മയക്കുമരുന്ന് ജെട്ടിക്കുള്ളിൽ കടത്തിയ കൊടും കുറ്റവാളിയെ ജെട്ടി മാറ്റി തയ്ച്ച് കുറ്റവിമുക്തനാക്കിയ ഒരു വക്കീൽ. ഹാ, നിങ്ങൾക്കു കേൾക്കാനാവുന്നില്ലേ ആർദ്രമായ ആ ഹൃദയം മിടിക്കുന്നത്? ടിം ടിം ടിം. അതെ, കിട്ടാവുന്ന കോടികൾക്കായി പെരുമ്പറ കൊട്ടുകയായിരുന്നു ജെട്ടി വെട്ടിച്ചെറുതാക്കി തുന്നിച്ചെടുക്കുമ്പോൾ ആ വക്കീൽ ഹൃദയം. ഉള്ളു വെളുത്തവൻ jettiraju, ഉള്ളറിയുന്നോനാ jettiraju, കിട്ടിയ കോടികൾ മുക്കിരാജു, മന്ത്രിപദമങ്ങിരന്നു വാങ്ങി. മനസ്സിലായില്ലേ നാട്ടുകാരെ നമ്മുടെ ജെട്ടിരാജുവിൻ്റെ വൃത്താന്തം? ഗുണ്ടപ്പണി ചെയ്തവൻ പിന്നെയും ചെയ്യും കൊലപാതകം, എല്ലാം അവനു വെറും കളികൾ മാത്രം. അതെ, അവന് എല്ലാം വെറും കളികൾ. മയക്കുമരുന്ന് കടത്തുക, ഒരു യുവതയെ കൊന്നു ജീവിക്കുക, പിന്നെയും ആളുകളെ കൊല്ലാൻ അവനെന്തുമടി. അവൻ കൊല നടത്തി വീണ്ടും ജയിലിലായി. സഹതടവുകാരനായി ചങ്ങാത്തം കൂടവേ അവൻ പറഞ്ഞു, അങ്ങൊരു നാടുണ്ടേ കടലും കടന്നുപോയി കേരങ്ങൾ തിങ്ങുന്ന മലനാട്. കേരങ്ങൾ തിങ്ങി നിറഞ്ഞ മലനാട്ടിൽ മഞ്ഞുപോലെ ഹൃദയ നൈർമല്യവുമായി ഒരു വക്കീലും. ഓർക്കുമ്പോൾ പോലും നമിച്ചുപോകും ആർദ്രമം ആ ഹൃദയത്തെയോർത്തുപോയാൽ. ആന്റണി രാജുവെന്നയാ ദൈവപുത്രൻ എൻ്റെയും ദൈവമാണെന്നറിഞ്ഞിടേണം. കേട്ട പാതി കേൾക്കാത്ത പാതി സഹനോടി. രണ്ടിനു പോകണമെന്ന് പറഞ്ഞാണ് അഴി തുറപ്പിച്ചോടിയത്. പക്ഷേ പോലീസുകാരൻ്റെ കാതിൽ അവൻ ഒറ്റിക്കൊടുത്തു. കേരള നാട്ടിലൊരു വക്കീലുണ്ടേ, ജെട്ടി ചെറുതാക്കാൻ വിരുദ്ധനാണേ. നമ്മുടെ തോഴനെ രക്ഷിച്ചോനാ ചെമ്പനി നീരൊത്ത ഹൃദയമാണേ. അതെ, ആ ചെമ്പനി നീർ ഹൃദയം തേടിയ പോലീസ് ജെട്ടി വിശേഷം പല കണ്ണികളിലൂടെ കടൽ കടത്തി. കടലും കടന്നങ്ങു വന്നയാ ജെട്ടി വിശേഷമങ്ങു കേട്ടപാടേ പണ്ടു ഹൃദയം മുറിഞ്ഞയാ സി I ഹൃദയം തുറന്നു ചിരിച്ചുപോയി. മയക്കുമരുന്ന് കടത്തിയ തൊണ്ടിജെട്ടി കോടതിയിൽ ഹാജരാക്കിയ സി ഐ പിന്നീട് കണ്ടത് അതേ കോടതിയിൽ ജെട്ടി കുഞ്ഞു ജെട്ടിയായതാണ്. ഹേ, ജെട്ടിയെയും മഹർഷിമാർ ശപിച്ചു ചെറുതാക്കുമോ എന്ന് അയാൾ അമ്പരന്നു നിന്നു.
എന്തിതു കാരണം ജെട്ടിക്കുട്ടാ, നിന്നെ ശപിച്ചിടാൻ മൂലമെന്ത് എന്ന് കരഞ്ഞ് ആ സി ഐ പരിഹാസ്യനായി കോടതിയിൽ നിന്ന് കരഞ്ഞ മനസ്സോടെ ഇറങ്ങി നടന്നു. ഓടി നടന്നു മടുത്തതില്ല, സത്യം തെളിയും വരേക്കുമാ ഓട്ടം വെടിഞ്ഞതുമില്ല സി ഐ. അതെ, അയാൾ ഓട്ടം തുടർന്നു. ജെട്ടി ചെറുതാക്കിയ, ശപിച്ചല്ലെങ്കിലും ചെറുതാക്കിയ മാമുനി ആന്റണി രാജുവും സഹായിയുമാണെന്ന് ആ സി ഐ കണ്ടെത്തി. കോടികൾ പാടെയൊഴുകി വന്നു, തെളിവുകൾ പ്രഭയില്ലാതെ നിന്നു. കോടികൾ, ഇതുപോലെ എത്ര കേസുകൾ തട്ടിച്ചുണ്ടാക്കിയ കോടികൾ, മയക്കുമരുന്നു കേസിൽ നിന്ന് കിട്ടിയ കോടികൾ ഒഴുകിയപ്പോൾ മുപ്പത്തഞ്ചു കൊല്ലം വെളുത്ത പല്ല് കാട്ടിച്ചിരിച്ച് ഉള്ളിൽ കറുപ്പണിഞ്ഞ് jettiraju വിലസി. ചക്കടവണ്ടിയിലെ മന്ത്രിയായി, ചക്രം കൊടുക്കാത്ത മന്ത്രിയായി, ചക്രം എടുക്കുന്ന മന്ത്രിയല്ലോ ചക്രമില്ലാത്തോരായി മാറി, ചക്രം തിരിച്ചോനും കൂട്ടുകാരും. ചക്കടവണ്ടിയുടെ മന്ത്രിയായി വിലസി ഈ jettiraju കൊട്ടാരത്തിൽ വിളങ്ങി. സത്യം പുറത്തു വന്നിടുകിലോ കാലം കഴിഞ്ഞാലും കൂട്ടുകാരെ. അതെ, സത്യം പുറത്തു വരുന്നത് തടയാൻ വക്കീലുമാരും രാഷ്ട്രീയവും അധികാരവും ഒരുപോലെ പയറ്റി. നീതിദേവത കൺതുറന്നു jettiraju വകത്തായി. ജയിൽ ചെട്ടി, ഏ ജെട്ടി തുന്നാൻ ജയിൽ, ജയിലിൽ ജെട്ടി തുന്നാൻ ഇനി മറ്റാരെയും നോക്കേണ്ട. നമ്മുടെ ജെട്ടിവാസുവിൻ്റെ സേവനം എല്ലാ ചാമിമാർക്കും പ്രയോജനപ്പെടുത്താം.